ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ ആതിര, ഡെന്റൽ സർജനാണ്. പല്ല് സംബന്ധമായുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. പല്ലിന് ക്യാപ്പ് ഇട്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ അത് ഊരി വന്നു. ക്യാപ്പ് ഇട്ടാൽ എല്ലാവർക്കും ഇങ്ങനെ ഊരി വരുമോ? ക്യാപ്പ് ഊരി വരാൻ ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. എന്തുകൊണ്ടെന്നാൽ മൂന്ന് കാരണങ്ങളാണ് ഇതിനുള്ളത്. മൂന്നാമത്തേത് പല്ലിൻ്റെ സൈസ്. അതായത് നിങ്ങളുടെ പല്ല് കേടായി അത്രയും അറ്റം വരെ എത്തിയിട്ടാണ് നിങ്ങൾ റൂട്ട് കനാൽ ചെയ്ത് ക്യാപ്പ് ചെയ്യുന്നതെങ്കിൽ പല്ലിൻ്റെ അളവ് കുറവായതുകൊണ്ട് ഈ പല്ല് ഇടയ്ക്കിടയ്ക്ക് ഊരി വരാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാമത്തേത് മെയിൻ്റെനൻസ്. നിങ്ങൾ നന്നായി മെയിൻറ്റെയിൻ ചെയ്തില്ല വൃത്തിയായിട്ട് എന്നുണ്ടെങ്കിൽ അടിയിൽ കേട് വന്ന് ക്യാപ്പ് ലൂസാവാനുള്ള സാധ്യതയുമുണ്ട്. ഒന്നാമത്തേത് ഇത് ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന പശ, അത് കടിച്ചാൽ നിൽക്കുന്ന രീതിയിലുള്ള അത്രയും ബലമുള്ള പശയാണെങ്കിൽ കൂടി നിങ്ങൾ എന്തെങ്കിലും ഒട്ടിച്ച് വലിച്ചാൽ അത് പോരും. ഫോർ എക്സാമ്പിൾ ചൂയിങ്കം അല്ലെങ്കിൽ കാരമൽ അടങ്ങിയിട്ടുള്ള 5 സ്റ്റാർ പോലുള്ള ചോക്ലേറ്റ്സ് കഴിച്ചു കഴിഞ്ഞാൽ ഇത് ഊരി വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇത് ഊരി വന്നാൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. ഇതേ ക്യാപ്പ് തന്നെ നിങ്ങൾക്ക് ഒട്ടിക്കാനാവുന്നതാണ്. എന്നാൽ ഒരുപാട് നാൾ കഴിഞ്ഞ് പോകരുത്. പെട്ടെന്ന് തന്നെ അടുത്തുള്ളൊരു ഡെന്റിസ്റ്റിനെ കാണുക, നിങ്ങൾക്കിത് ഫിക്സ് ചെയ്യാനാവുന്നതായിരിക്കും. കുറച്ച് ദിവസം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ അളവ് മാറുകയും പുതിയൊരു ക്യാപ്പ് തന്നെ വെക്കേണ്ടിയും വരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഉറപ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.